Kailasam യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പന്തിരുകുലത്തിലെ പെരുന്തച്ചന്റെ കാലത്താണ് നടന്നതെന്ന് പറയപ്പെടുന്നു. പെരുന്തച്ചന്റെ കാലം 7-ാം നൂറ്റാണ്ടായതിനാൽ ക്ഷേത്രത്തിനും കൂത്തമ്പലത്തിനും 1300 വർഷത്തെ പഴക്കം ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്നു. ചരിത്രകാരനായ VVK വാലത്തിന്റെ അഭിപ്രായത്തിൽ വടക്കുന്നാഥ ക്ഷേത്രം ആദിദ്രാവിഡ ക്ഷേത്രമായ കാവുകളിൽ ഒന്നായിരുന്നു. പിന്നീട് ശൈവ വൈഷ്ണവ സ്വാധീനത്തിലമരുകയും ചെയ്തു. ഇപ്പോൾ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ കിഴക്കുഭാഗത്ത് തൃശ്ശൂർ നഗരത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ ഭഗവതി ക്ഷേത്രമായ പാറമേക്കാവ് ക്ഷേത്രത്തിലെ ഭഗവതിയും ആദ്യകാലങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ തന്നെയായിരുന്നു പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നത്. പഴക്കത്തിൽ കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം, ഊരകം അമ്മ തിരുവടി ക്ഷേത്രം, കൂടൽമാണിക്യം ക്ഷേത്രം എന്നിവയോളം വടക്കുന്നാഥ ക്ഷേത്രത്തിന് പഴക്കമില്ല എന്ന് ക്ഷേത്ര സ്തോത്രമാലയിൽ നിന്നും മനസ്സിലാക്കുന്നു. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്ര ഭരണചുമതല വഹിച്ചിരുന്ന നമ്പൂതിരിമാരാണ് യോഗാതിരിമാർ എന്നറിയപ്പെട്ടിരുന്നത്. കേരളത്തിൽ നമ്പൂതിരിമാർ ആധിപത്യം സ്ഥാപിച്ചതോടെ വടക്കുന്നാഥൻ ക്ഷേത്രം തൃശ്ശൂർ ഗ്രാമക്കാരായ നമ്പൂതിരിമാരുടെ നിയന്ത്രണത്തിലായി. തൃശ്ശൂർ യോഗസങ്കേതത്തിൽ നിന്നും തിരഞ്ഞെടുക്കുന്നയാളായ യോഗാതിരിപ്പാടാണ് ക്ഷേത്രത്തിന്റെ ഭരണാധികാരിയായിരുന്നത്. യോഗാതിരിമാരുടെ കാലത്ത് ക്ഷേത്രത്തിൽ കുറ്റവിചാരണയ്ക്കും ശിക്ഷയ്ക്കും വരെ അധികാരമുണ്ടായിരുന്നു. ശക്തൻ തമ്പുരാന്റെ കാലത്തിനു മുൻപ് യോഗാതിരി അവരോധം അവസാനിപ്പിച്ചു. പിന്നീട് കൊച്ചി രാജാവ് നേരിട്ട് ക്ഷേത്രഭരണം ഏറ്റെടുക്കുകയും നിരവധി ക്ഷേത്രാചാര പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. ഇന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രഭരണം നടക്കുന്നത്. ശക്തൻ തമ്പുരാൻ വെള്ളാരപ്പള്ളി കോവിലകത്ത് 1751 ജനിക്കുകയും 1769 മുതൽ കൊച്ചി രാജ്യത്തിന്റെ ഭാഗധേയം നിർണയിക്കുന്ന ഇളമുറ തമ്പുരാനായും പിന്നീട് 1790കളിൽ കൊച്ചി രാജാവായും മാറുകയും ചെയ്ത രാമരാമവർമ്മ ശക്തൻ തമ്പുരാന്റെ കാലത്താണ് തൃപ്പൂണിത്തറയിൽ നിന്നും കൊച്ചിയുടെ ഭരണസിരാകേന്ദ്രം തൃശ്ശിവപേരൂർ നഗരത്തിലേക്ക് മാറ്റപ്പെട്ടത്. തമ്പുരാൻ തൃശ്ശൂരിനോടും വടക്കുന്നാഥ ക്ഷേത്രത്തോടുമുണ്ടായിരുന്ന ആത്മബന്ധമാണ് ഇതിനൊരു കാരണം. ശക്തൻ തമ്പുരാനാണ് തൃശ്ശിവപേരൂരിന്റെ സാംസ്കാരിക തനിമയിൽ തിലകക്കുറി ആയി ശോഭിക്കുന്ന തൃശ്ശൂർ പൂരം തുടങ്ങിവച്ചത്. ആദ്യമായി തൃശ്ശൂർ പൂരം എന്ന മഹോത്സവം വടക്കുന്നാഥ ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറുന്നത് ക്രിസ്തുവർഷം 1797-ലാണ്.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.